ഹലോ, അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ചു വന്നേക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും ഇന്ന് വീട്ടിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റമൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അതികഠിനമായ വിശപ്പ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി. പക്ഷെ ആരടുക്കളയിൽ കയറി ഉണ്ടാക്കും? കാരണം രണ്ട് പേർക്കും അതികഠിനമായ, ആ, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത അത്രയും മടിയാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് പുറത്ത് പോയി ഫുഡ് അടിക്കാം എന്നൊരു പ്ലാനിലെത്തി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആകാശമൊക്കെ നോക്കി പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു വരികയാണ് ഗൈസ്. നടന്ന് നടന്ന് ഒരു മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒരു ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങേണ്ടതായിരുന്നു, നല്ല തണുപ്പുണ്ട്. അങ്ങനെ നമ്മൾ തണുപ്പിൻ്റെ അടുത്ത് വിറച്ചിങ്ങനെ നടക്കുകയാണ് ഗൈസ്. അതിലേ പോകുന്ന ആൾക്കാരെയൊക്കെ വായി നോക്കി. ഇപ്പോൾ സമയം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം ഒരു പതിനൊന്ന് മണിയായി. അപ്പോഴാണ് നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അങ്ങനെ കുറച്ച് പട്ടിഷോയൊക്കെ കാണിച്ച് അതിലേതിലേയും വായി നോക്കി നടന്ന് നമ്മൾ ഏതെങ്കിലും ഒരു മലയാളിക്കട കണ്ടാൽ അവിടെ കയറി ചായയെങ്കിലും കുടിക്കാം എന്നുള്ള തീരുമാനത്തിൽ നടന്ന് നടന്ന് പോയിട്ടും ഒരു കടയും കണ്ടില്ല. പക്ഷെ ഇവിടെ കടയിൽ നിന്ന് നമുക്കറിയാം, എന്നിട്ടും നമ്മൾ എന്തുകൊണ്ട് ഈ വഴി നടന്നു എന്ന് നമുക്ക് തന്നെ അറിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് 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 എന്നാൽ പിന്നെ ഇനി തിരിച്ചു പോയേക്കാം, കുറേയൊക്കെ നടക്കാൻ മടിയായി. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. തിരിച്ചു പോയി. അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്ന വഴി നമ്മുടെ ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ പിന്നെ എന്താണ്, നമ്മൾ വേറൊരു തീരുമാനത്തിലേക്ക് എത്തി. നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി, എന്നാൽ നമുക്ക് ഒരുമിച്ച് പോയി ഫുഡ് കഴിക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി. കാരണം ഇന്നെൻ്റെ പിറന്നാൾ കൂടിയാണ്. അപ്പോൾ പിന്നെ അവർ പൈസ കൊടുക്കും, ഞാൻ അവർക്ക് വെറുതെ പാർട്ടി കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു കട ലക്ഷ്യമാക്കി വീണ്ടും നടക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ മഴയൊക്കെ പെയ്ത് റോട്ടിലൊക്കെ വെള്ളമുണ്ടെങ്കിലും അതൊക്കെ ചാടിക്കടന്ന് നമ്മളൊരു കടയിലെത്തി. ഒരു മലയാളി കട കേട്ടോ. നമ്മളെന്നും ഫുഡ് കഴിക്കാൻ ഇവിടെയാണ് വരുന്നത്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് മെനു ഒന്നും നോക്കണ്ട, എന്നും ഒരേ ഒരു ഐറ്റം. പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, മെനു ഒക്കെ വാങ്ങിച്ച് തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിരിക്കും. പക്ഷേ അവസാനം ഒരേ ഒരു പേജിലെത്തും. എവിടെ? ബ്രോസ്റ്റഡ് എന്ന് എഴുതിയിരിക്കുന്ന ആ പേജിലെത്തി. അവളെന്തായാലും അത് ഓർഡർ ചെയ്യുന്നുള്ളതെന്ന് ഞങ്ങൾക്ക് പണ്ടേ അറിയാവുണ്ട്. ഞങ്ങൾ വലിയ സീനൊന്നും ആക്കില്ല, അങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് അവളതൊക്കെ ഓർഡർ ചെയ്തു. നമ്മളിനി ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ അടുത്ത സർപ്രൈസ്, നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാം അടുത്തൊരു ടേബിളിൽ അവർ ആരെയും കാണാതിരുന്ന് ഫുഡ് അടിക്കുന്നു. അങ്ങനെ നമ്മൾ അവരെയും വിളിച്ചു സംസാരിച്ചു. ഞാൻ എൻ്റെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് മാന്യമായിട്ടിരുന്ന് വായി നോക്കുന്നു അവിടെ ഇരുന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് കുറ്റവും പിന്നെ എന്താണ് വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് പരദൂഷണമൊക്കെ ആയിട്ട് ഇങ്ങനെ സമയം നീക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ട് വന്നു, നമ്മടുത്ത് വർത്താനം പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്താണ് ഇങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. സാലഡ് വന്നു, അത് തിന്നാൽ വയറ് നിറയുമെന്നുള്ള ഇതിൽ നമ്മൾ, ഇതൊരു വലിയ കഷ്ടമാണ് കേട്ടോ. ആദ്യം പ്ലേറ്റ് കൊണ്ട് തരുന്നത്, പ്ലേറ്റ് കിട്ടിയിട്ട് നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. കുറേ സമയമുള്ളത് കാരണം ഞാൻ ഫോണൊക്കെ എടുത്ത് എൻ്റെ തന്നെ സൗന്ദര്യം ഞാൻ തന്നെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഉറക്കമൊക്കെ വരുന്നുണ്ട്, എന്നാലും നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പം നമ്മുടെ സ്വന്തം ഐറ്റം എത്തി, കപ്പ ബിരിയാണി. ഇതാണ് ഞാൻ എന്നും ഓർഡർ ചെയ്യുന്നത്. ഇത് ഞാൻ ഫുള്ള് കഴിക്കില്ല, പക്ഷേ ഇതോ അപ്പുറത്തിരിക്കുന്നവൻ അതിൻ്റെ പകുതി കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് എൻ്റെ കാര്യത്തിൽ സങ്കടമില്ല. അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്കിഷ്ടമാണ് കേട്ടോ കപ്പ ബിരിയാണിയുടെ കൂട്ടത്തിൽ നമ്മൾ മറ്റേ സബോളയൊക്കെ കട്ട് ചെയ്ത് അത് കൂട്ടത്തിൽ കഴിക്കാൻ. അങ്ങനെ നമ്മളത് കഴിച്ച് കഴിച്ച് വയറ് നിറഞ്ഞു. വയറ് നിറഞ്ഞ് കഴിഞ്ഞ് ഇത് ഇവളിത് കുടിക്കുന്നത് കട്ടൻ കാപ്പിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കോള ഗ്ലാസിൻ്റെ അകത്ത് ഒഴിച്ച് കുടിക്കുന്നതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. നല്ല മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു.